Uh, െ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി അവിടെ ഈട്ടി തന്നെ വേണം യമുനക്കാ കുൻ തന്നെ വേണം കുതിച്ചു പോകണം അതൊരു കുതിരപ്പുറത്ത് കയറിയാശകള കൂട്ട് ഇരുപത്തയ്യായിരം ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ പോരെ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോരെ കളർ തന്നെ വേണം വേണം അടി അടി ഇഞ്ചി ഇഞ്ച് ഇഞ്ച് ഫോൺ അതൊരെണ്ണം മതി മൊബൈൽ ആ മൊബൈൽ ഒയറില്ലാത്ത വില കുറവായിരിക്കും അയ്യോ ഇനി മടക്കല്ലേ ഒടുങ്ങൂ ആ താൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ മൊത്തം പണം കൈ വെച്ചാണ് എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആ അതെങ്കി അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം ആവണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരൻ പിള്ളിയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ട്